ഉമ്മൻ ചാണ്ടി അനുസ്മരണ ദിനം കോൺഗ്രസ് പ്രവർത്തകർ ചേപ്പാട് വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്കൊപ്പം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് എം ആർ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിനാചരണം ചേപ്പാട് വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്കൊപ്പമാണ് കോൺഗ്രസ് പ്രവർത്തകർ ആചരിച്ചത്. ഉച്ചഭക്ഷണത്തോടൊപ്പം അനുസ്മരണ പ്രഭാഷണങ്ങളും ഇതിന്റെ ഭാഗമായി നടന്നു. അനുസ്മരണ സമ്മേളനം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് എം ആർ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടി തുല്യനായി ഉമ്മൻചാണ്ടി മാത്രമേ ഉള്ളൂ. ആ ഉമ്മൻചാണ്ടിയുടെ ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും സ്വാഭാവികമായി ഉണ്ടാകുന്ന ശത്രുക്കൾ നിരവധിയായി. അദ്ദേഹം തെറ്റ് ചെയ്തും ചെയ്യാതെയും ഒരു മനുഷ്യനുണ്ടാകാവുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും ഉമ്മൻചാണ്ടിയും നേരിട്ടു. പക്ഷെ ഒരു പ്രതികൂല സാഹചര്യങ്ങളും ഉമ്മൻചാണ്ടിയെ തളർത്തിയില്ല. ഉമ്മൻചാണ്ടി അതിനെയൊന്നും പരിഗണിച്ചില്ല. തികഞ്ഞ നിശ്ചയദാർഢ്യവും അതിലേറെ നല്ല പ്രവൃത്തികളിരുത്തുന്ന സർവശക്തനായ ദൈവമുണ്ടെന്നുള്ള ഉറച്ച കാഴ്ചപ്പാടും വിശ്വാസവും അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മുമ്പോട്ട് പോകാൻ നയിച്ച സാഹചര്യം നാം കേരളത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതാണ്. ആ ഉമ്മൻചാണ്ടിക്കെതിരായി സോളാർ അഴിമതി ആരോപണമുണ്ടായി. ആ വലിയ മനുഷ്യന്റെ വ്യക്തിത്വത്തെയും കുടുംബത്തെയും അദ്ദേഹത്തിന്റെ പെൺമക്കളെയും ഒക്കെ തന്നെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട്, അപമാനപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളിൽ ആക്ഷേപഹാസ്യങ്ങളായി മിമിക്രിയിലടക്കം നിറഞ്ഞിരുന്നപ്പോഴും അദ്ദേഹം സർവശക്തനായ ദൈവത്തിലും ഇവിടുത്തെ നീതിന്യായ കോടതിയിൽ വിശ്വാസം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചപ്പോൾ അന്തിമവിധി എന്നും ഉമ്മൻചാണ്ടിക്ക് അനുകൂലമായി മാറുകയാണ് ചെയ്തത്. നീതിന്യായ കോടതി ഉമ്മൻചാണ്ടിയെ കുറ്റവിമുക്തനാക്കി. ആ വിധിക്കപ്പുറത്തായി കേരളത്തിലെ നൂറ്റി മുപ്പത് കോടി വരുന്ന ജന സമൂഹത്തിന്റെ കണ്ണുകളെ ഈറണിയിച്ചുകൊണ്ട് ഇടതുപക്ഷമോ വലതുപക്ഷമോ വർഗമോ മതമോ ധനികനോ ദരിദ്രനോ എന്നുള്ള വ്യത്യാസമില്ലാതെ ഉമ്മൻചാണ്ടി കേരളത്തിൽ ഇതിഹാസകാരനായിരുന്നു, മനുഷ്യസ്നേഹിയായിരുന്നു, മനസ്സലിവുള്ള നേതാവായിരുന്നു, ഭരണാധികാരിയായിരുന്നു. ഒന്നും പ്രതീക്ഷിക്കാതെ രാത്രി അന്ത്യയാമങ്ങളിൽ പോലും തന്നെ അന്വേഷിച്ചു വരുന്നവനെ മാടി വിളിച്ചുകൊണ്ട്, മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവന് കണ്ണീരൊപ്പാൻ കഴിയുമെങ്കിൽ കഴിയുന്നതെല്ലാം ചെയ്ത മഹോന്നതനായ നേതാവിന്റെ അന്ത്യകാലത്ത്, അന്ത്യത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ആത്മാവ് ദൈവത്തിൽ വിലയം പ്രാപിച്ച് ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് നിന്ന് പുതുപ്പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇരുപത്തിയെട്ട് മണിക്കൂറാണ് ആ വാഹനം ഇത്രയും ചെറിയ കിലോമീറ്റർ ദൂരം താണ്ടുവാനെടുത്തത്.
ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ചെയർമാൻ റോഷൻ അധ്യക്ഷത വഹിച്ചു. M A Aju, John Thomas, professor doctor B Girish Kumar, Sajini Rajeesh, Ranjith Mangad, Sujith S Kumarapuram, Ananthanarayanan, Bijilal, Sharon, Venu K Nair, Krishnaprasad എന്നിവർ അനുസ്മരണ പ്രസംഗങ്ങൾ നടത്തി. കോൺഗ്രസ് ബ്ലോക്ക്, മണ്ഡലം, മഹിളാ കോൺഗ്രസ് ഭാരവാഹികളും പ്രവർത്തകരും പങ്കെടുത്തു. C D net news, Harippad.